ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ഞാൻ നല്ല അടിപൊളി ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടുകടയിൽ പോയി. ഈ തട്ടുകട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എൻ്റെ വീഡിയോയിലുണ്ട് കുറച്ച് പിറകിലോട്ട്. അപ്പോൾ ഇത് എവിടെയാണെന്ന് എന്താണെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്ന് ചാലാടേക്ക് പോകുമ്പോൾ കുഴിക്കുന്ന് ജംഗ്ഷനിലാണ് ഈ തട്ടുകട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ലൈവായിട്ട് നിങ്ങൾക്ക് ദോശ ചുട്ടു തരും. അതിൻ്റെ കൂടെ നല്ല ചൂട് സാമ്പാറും ചട്നിയും മുളക് ചമ്മന്തിയെല്ലാം ആയിട്ട് തരും. അത് ഒരു കഷ്ണം ദോശ മുക്കി നാക്കി അത് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. അങ്ങനെ ആ കട ലക്ഷ്യമാക്കി നടന്ന് പോവുകയാണ്. അത് പോകുമ്പം തന്നെ അവിടെ ഇതാ ദോശ ഇതാ ചുടുന്നുണ്ട്. ഓ ഹോ ഹോ സാമ്പാർ കണ്ടോ? സാമ്പാർ ഇതാണ് സാമ്പാർ. ആ ചൂട് ദോശേൻ്റെ അകത്ത് ഈ സാമ്പാറും ചട്നിയും മുക്കി കഴിച്ചാൽ അടിപൊളിയാണ്. കണ്ട പുട്ട് കണ്ട, കപ്പ കണ്ട, അങ്ങനെ മറ്റു ചില ഐറ്റംസും കൂടിയുണ്ട്. ഞാൻ ദോശക്കാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ദോശ ഇതാ എനിക്ക് വേണ്ടി ചുടുന്നുണ്ട്. അങ്ങനെ ഇതാ മാവ് കണ്ടോ, നല്ല അടിപൊളി ഉഴുന്ന മാവ് ഉഴുന്ന മാവ് ഉഴുന്ന മാവ് ആണ് ഇത്. കണ്ടോ, ചുടുന്നുണ്ടോ ചുടുന്നുണ്ടോ? അപ്പം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾക്ക് വണ്ടിയിൽ വരെ കൊണ്ടുത്തരും, കഴിക്കാം. അപ്പോൾ ഇതുവഴി പോകുന്നവർ ചാലാട് അഴീക്കോട് ഭാഗത്തേക്ക് പോകുന്നവർ ഈ കുഴിക്കുന്ന് ജംഗ്ഷൻ മറക്കരുത്. ഇവിടെ തട്ടുകട കാണാം കേട്ടോ. കേട്ടോ, ലളിതമായിട്ടാണ് ഈ. ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ഞാൻ പറഞ്ഞില്ല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതെന്ന്. അപ്പം ദോശ റെഡിയായി. അപ്പം ദോശ കഴിക്കാൻ പോകുന്ന കേട്ടോ. ദോശ, ദോശ സാമ്പാർ, ചട്നി എല്ലാം ഉണ്ട്, മുളക് ചട്നി. അപ്പോൾ എല്ലാം നമുക്ക് കഴിക്കാം. എങ്ങനെയുണ്ട് നോക്കട്ടെ ടേസ്റ്റ്. പ്രമാദം. ആ ചൂട് ദോശേൻ്റെ അപ്പുറം ചൂട് സാമ്പാർ. ദോശ മുക്കിയിട്ട് ആ ചട്നിയിലും സാമ്പാറിലും മുക്കിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് മനോഹരമാണ്.
ഒരു ദോശ ആ ഒരു പൈപ്പില്ലേ മാട്ടക്കണ ദോശ കൊടുക്കണത്.
അതെ അതെ അതെ, വാതക്കണ ദോശ
चटनी ज़्यादा दो।
അച്ഛനാ
हम्म अच्छा है,
അച്ഛാ
चटनी ज़्यादा डालो।
അടിപൊളി. ഇതൊരു കൈ പറ അല്ല, നല്ല അടിപൊളിയാണിത്. മറ്റുള്ള എല്ലാവരും വരുന്നുണ്ട് ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി. മാർക്കറ്റ് മേടിക്കാനും.
രണ്ട് പീസ്
ദോശ ദോശ അടിപൊളി.
രണ്ട് കട്ടക്ക
തട്ട് ദോശയാന്ന് അല്ല, തട്ടുകടയാന്ന് വിചാരിച്ച് ആരും ഇങ്ങ മൈൻഡാക്കാൻ നിൽക്കരുത്. നല്ല ടേസ്റ്റാണ്, നാടൻ ഭക്ഷണമാണ്. ഓക്കെ.
ക്യാമറ പിടിക്കാനൊരു ആളില്ലല്ലേ.
चाहिए।
ക്യാമറ ഇങ്ങനെ വെച്ചാലോ? ഇങ്ങനെ വെക്കാതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ദോശയും തട്ടുദോശ. ഭക്ഷണം എന്ന് പറയുമ്പോൾ ഞാൻ ആർത്തി മൂത്ത് കഴിക്കും, അതൊരു പ്രത്യേകതയാണ്. ഹായ്, welcome back. അങ്ങനെ എരിവ്, ഭയങ്കര എരിവ്. ആ ദോശ കഴിക്കുമ്പോഴത്തേക്ക് നാല് ദോശ കഴിച്ചു, നാല് ദോശ നാല് ദോശ കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ എരിവ്, അതിൻ്റെ ടേസ്റ്റ്, വൈബ് വൈബ്. ഹോ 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 ഹോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുവഴി പോകുന്ന കൂട്ടരെ ഇവിടെ കയറുക. കണ്ണൂരിൽ നിന്ന് ചാലാട് റൂട്ട് കുഴിക്കുന്ന് ജംഗ്ഷനിൽ ആണ് ഈ തട്ടുകടയുള്ളത്. ആ ആ ആ നാവിൻ്റെ ആ രുചി, ചൂടോടുകൂടുള്ള എരിവുണ്ട്, ചെറിയ എരിവുണ്ട്. ആ രുചി രുചി രുചി, എന്തിഷ്ടമാണ് ഈ രുചി. ദോശ, ചട്നി, സാമ്പാർ, ആ ചൂട് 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 ചൂട്, മറക്കരുത്. ഇതാ കണ്ടോ തട്ടുകട, നല്ല ചൂട് ദോശ ലൈവായിട്ട് ചുട്ട് തരും. Live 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 live. നിങ്ങൾ വന്നിരിക്കുക, ദോശക്ക് ഓർഡർ പറയുക, നിങ്ങളുടെ മുമ്പ് തന്നെ നല്ല അടിപൊളി ചൂട് ദോശ ചുട്ട് തരും കേട്ടോ. ഇതാ ആ കേട്ടോ, ചൂ ദോശ കണ്ടാ ഇങ്ങനെ ദോശ ചുട്ടുതരും. നിങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ടോ അല്ലെ വണ്ടിയിൽ കയറി ഇരുന്നിട്ടോ ആസ്വദിച്ച് കഴിക്കാം. അപ്പം മറക്കാതെ ഇവിടെ വരിക. ഓക്കെ, പിന്നെന്താ പറയണ്ടേ? ഓരോ വീഡിയോ കഴിയുമ്പം പറയും അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതേപോലെ തന്നെ ഞാൻ പറയുന്നു, ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.